Dear audience, sit back and allow the music to take over you. We present before you the Naipunya Orchestra.
Hello, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത് എന്താ സംഭവമാവുമെന്ന് അല്ലേ? വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ മോൾടെ Annual day ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മോൾ കേട്ടോ. അപ്പോൾ അവളുടെ രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. ഒരു സോങ്ങും പിന്നെ ഒരു ഡാൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയാണല്ലോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഓൺലൈനിൽ നമുക്ക് ലിങ്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ ആ ലിങ്ക് വഴി നമുക്ക് വീഡിയോ കാണാം. കാരണം മിക്ക കുട്ടികളുടെയും അവിടെ എല്ലാ പാരൻസും ഒക്കെ പുറത്തൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ അവർക്ക് കാണാനുള്ള സൗകര്യത്തിനാണ് ഇതെന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മര്യാദയ്ക്ക് ഇരുന്ന് കാണാം. എനിക്ക് തോന്നുന്നു അവിടെ പോയിരുന്നവർ ഇത്രയും നല്ല ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ അത് കൂടാണ്ട് തന്നെ അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡല്ല. അതൊക്കെ നമ്മളോട് മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ ഫോണിൽ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. എടുക്കാം, പക്ഷെ അത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരം അവർ ഇങ്ങനെ നമുക്ക് ടൈമിന് ലിങ്ക് അയച്ചു തരും ലൈവ്. അപ്പോൾ ആ ലൈവിൽ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ടൈമിൽ, ഭാഗ്യത്തിന് ഇത് ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ റൂമിൽ ഉണ്ടായിരുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ടൈമിൽ കാണാൻ പറ്റിട്ടോ. അല്ലെങ്കിൽ നമുക്ക് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തായാലും യൂട്യൂബിൽ അവർ അപ്ലോഡ് ചെയ്യും, പ്രശ്നമില്ല. അപ്പം അങ്ങനെ ആൾ ഫിഫ്ത്തിലാണ് കേട്ടോ പഠിക്കണേ. നൈപുണ്യ പബ്ലിക് സ്കൂളിലാണ്, എടക്കുന്ന്. പിന്നെ എന്താ പറയാനായിട്ട്, അപ്പം ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുത്തു വെച്ചിരുന്നു, നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതൊരു ഡാൻസ്, ഇതായിരുന്നു അവളുടെ ഡാൻസ്. അടിപൊളി കോസ്റ്റ്യൂം, മേക്കപ്പൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. സാധാരണ എന്താ പറയുക, ഈ നമ്മളൊക്കെ പഠിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പൊക്കെ ചെയ്ത് ആകെ കൊളാക്കും, മുഖമൊക്കെ ആകെ മനസ്സിലാവാത്ത രീതിയിലാക്കും. പക്ഷേ ഇത് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പൊക്കെ നമുക്ക് നല്ല ഇഷ്ടമായി. ഭയങ്കര ഓവർ മേക്കപ്പൊന്നും അല്ലാണ്ട് നല്ല ക്യൂട്ടായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത് നിന്ന് കളിക്കുന്നതാണ് മോള്. പിന്നെന്താ, എന്താ കുറേ പിള്ളേർ കൂടിയിട്ടാണ് കേട്ടോ ഇവരുടെ ഡാൻസും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ. ഈ കോസ്റ്റ്യൂമൊക്കെ സ്വന്തമായിട്ട് മേടിക്കണതാണ് കേട്ടോ. എന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് അവർ ഒന്നുമില്ലെങ്കിൽ അവരെടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. അവർ കോസ്റ്റ്യൂം പറയും, ആ കോസ്റ്റ്യൂമിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യണം. എല്ലാ സാധനങ്ങളും അവർ തന്നെ സെറ്റാക്കിക്കോളും. ചെറിയ ചെറിയ എന്തെങ്കിലും ഓർണമെൻറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ഒക്കെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ ആളുടെ. നല്ല രസമാണ് കേട്ടോ അവരുടെ സ്റ്റേജ്, എന്താ പറയുക, എല്ലാം സൗണ്ട് എല്ലാം നല്ലതാണ് കേട്ടോ. നല്ല രസമായിട്ട് അവർ പൈസ മേടിക്കുന്നുണ്ടെങ്കിലും അതനുസരിച്ച് അവർ നല്ല സെറ്റാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ എന്താ പറയുക, ഞാനിതിങ്ങനെ ഓർത്ത കാരണം കൊണ്ട് വേഗം ഒന്ന് അപ്ലോഡ് ചെയ്തതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും ഞാനിത് മറന്നു. കുറച്ച് ദിവസമായിട്ട് ഇവരുടെ ആനുവൽ ഡേ കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ. പക്ഷെ ഞാനിത് എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാനും ഇടാനായിട്ട് മറന്നുപോയി. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടല്ലോ, വേഗം പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye, see you.